guys, ചിക്കൻ കറിക്ക് വേണ്ടി സവാള എല്ലാം അരിഞ്ഞ് വെക്കണം. 2 കിലോ ചിക്കനുണ്ട്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില ഇതെല്ലാം അരിഞ്ഞ് വെക്കണം. അതിനുശേഷം നമ്മൾ അടുപ്പ് കത്തിച്ച് സവാള എണ്ണ ഒഴിച്ച് സവാള ഇട്ട് വഴറ്റണം. അതിനുശേഷം നല്ലതുപോലെ വഴണ്ടിയതിന് ശേഷം കുറച്ച് ഉപ്പിടണം. അപ്പോഴത്തോടെ വഴണ്ടി കിട്ടും. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് അടുത്ത് വെക്കണം. നമ്മൾ അടുപ്പിലായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് സ്വാദോടു കൂടി നമുക്ക് ചൂടോടുകൂടി കഴിക്കാൻ പറ്റും. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടെ ഇട്ട് വഴറ്റണം. പച്ചമുളക് പിന്നെ ഇട്ടാലും മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലതുപോലെ വരണ്ട് വരണം. പച്ചമണം മാറണം. ഇതിൻ്റെ ഇടയിൽ ഞാൻ മൂടി വെക്കുന്നുണ്ട്, അത് ചിലപ്പോഴേ കാണിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ടാണ്. മല്ലിയില, പച്ചമുളക് അതെല്ലാം കൂടെ തക്കാളി എല്ലാം കൂടെ അരിഞ്ഞിടണം. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല എല്ലാം കൂടി ഇട്ട് വഴറ്റണം. ചിക്കൻ ഇടുന്നതിന് മുമ്പ് ഞാൻ കഴുകുന്നൊരിതുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തില്ല ഗേസ്, അതെടുക്കാൻ വിട്ടുപോയി. അതിനുശേഷം കുറച്ച് ചക്ക തിന്നായിരുന്നു അവിച്ചത്, അതിൻ്റെ ഇടയിലായിപ്പോയി. അതിനുശേഷം തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒരു തേങ്ങയുടെ പാൽ പിഴിഞ്ഞ് അത് വെച്ചിട്ടുണ്ട്. അത് നമ്മളതിൽ ചേർക്കണം. അതിനുശേഷം നല്ലപോലെ സെറ്റായി, കറി സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചിക്കനും കൂട്ടി ചോറ് തിന്നണം. സൂപ്പർ ചിക്കൻ കറിയാണ്, എല്ലാം ട്രൈ ചെയ്യണം.